ക്വട്ടേഷൻ സംഘങ്ങളെന്ന് സംശയിക്കുന്ന യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. നിരവധി പേർക്ക് പരിക്കേറ്റു. ചാത്തന്നൂരിലാണ് സംഭവം. സാരമായി പരിക്കേറ്റ അഞ്ചു പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. രണ്ടു പേർ അറസ്റ്റിലായി. ചാത്തന്നൂർ സ്വദേശികളായ മുഹമ്മദ് ആഷിഖ്, അഖിൽ എന്നിവരാണ് അറസ്റ്റിലായത്.
ക്വട്ടേഷൻ സംഘങ്ങളെന്ന് സംശയിക്കുന്ന യുവാക്കൾ തമ്മിലാണ് ചാത്തന്നൂരിനടുത്ത് ഏറ്റുമുട്ടിയത്. സംഭവത്തിൽ സാരമായി പരിക്കേറ്റ അഞ്ചുപേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാത്തന്നൂർ ഈസ്റ്റ് കബീർ മൻസിലിൽ ഇരുപത്തിയഞ്ചുകാരനായ മുഹമ്മദ് ആഷിഖ്, മീനാട് അഖിൽ ഭവനിൽ മനു എന്ന് വിളിക്കുന്ന അഖിൽ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രധാന പ്രതികൾ സഞ്ചരിച്ച ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഘർഷത്തിൽ പരിക്കേറ്റ ദിനേശ്, വിഷ്ണുരാജ്, സുരൻ സന്യാൽ, സോണിദാസ്, മുരുകൻ എന്നിവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ചാത്തന്നൂർ താഴം ആനന്ദഗിരി മുരുകക്ഷേത്രത്തിന് സമീപമായിരുന്നു സംഭവം. റോഡരികിലിരുന്ന യുവാക്കളും ബൈക്കിൽ പോയ മൂവർ സംഘവുമായി പരസ്പരം അസഭ്യം പറയുകയും ഇത് സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. ആദ്യം നടന്ന സംഘട്ടനത്തിൽ ബൈക്കിലെത്തിയ സംഘത്തിനായിരുന്നു പരാജയം. ഇവർ സുഹൃത്തുക്കളെ ഫോണിൽ വിളിച്ച് വിവരം പറയുകയും ബൈക്കിലും കാറിലുമായി എത്തിയ സംഘം സ്ഥലവാസികളായ യുവാക്കളെ ആക്രമിക്കുകയുമായിരുന്നു. സംഭവത്തിൽ എട്ടുപേർക്കെതിരെ കേസെടുത്ത പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മറ്റുള്ളവർക്കായി തെരച്ചിൽ ഊർജിതമാണെന്നും പ്രതികളുടൻ പിടിയിലാകുമെന്നും ചാത്തന്നൂർ സി ഐ പറഞ്ഞു. News bureau, Kottiyam.